ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ 2024 അല്ലെങ്കിൽ അടുത്ത വർഷങ്ങളായിട്ടൊക്കെ പുറത്തു പോകാൻ നിൽക്കുന്ന സ്റ്റുഡൻസോ സ്റ്റുഡൻസിൻ്റെ പേരൻസോ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ പോകുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ഏജൻസികളൊന്നും അങ്ങനെ പൊതുവെ പറഞ്ഞ് കേട്ടിട്ടില്ല. ഇപ്പം ഞാൻ വരുമ്പോൾ തന്നെ ആണെങ്കിലും നമ്മുടെ അടുത്ത് ഇതൊന്നും പറയാറില്ല, പിന്നെ ഇതാരും ചോദിക്കാറുമില്ല. കാരണം അവർ ജസ്റ്റ് ബിസിനസ്സിന് വേണ്ടിയിട്ട് അപ്പോൾ തന്നെ ആ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് കയറ്റി വിടും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുള്ള കുറേ അബദ്ധങ്ങൾ അല്ലെങ്കിൽ മുന്നിലേക്ക് വരാൻ പോകുന്ന പ്രശ്നങ്ങൾ അതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് ഈ ഏജൻസികൾ നമ്മളിങ്ങോട്ട് കൊണ്ടുവരുമ്പം ഫസ്റ്റ് ഇയറിലെ കാര്യങ്ങൾ മാത്രമായിരിക്കും ചിലപ്പോൾ അവർ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുകയെന്ന് പറയത്തില്ല. ഇപ്പം നമ്മളൊരു 5-ഓ 6-ഓ വർഷത്തെ, ഇപ്പോൾ ഞാനിപ്പോൾ MBBS ആണ് പഠിക്കുന്നത്, അപ്പം 6 വർഷത്തെ കോഴ്സാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുക, നമ്മൾ ആദ്യത്തെ ഒരു വർഷം മാത്രം ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. പക്ഷേ ഇവിടെ ഒരു ആദ്യത്തെ 2 വർഷം അല്ലെങ്കിൽ 3 വർഷം ഹോസ്റ്റൽ കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അപ്പാർട്ട്മെൻറ്റിലേക്ക് മാറണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടുത്തെ അപ്പാർട്ട്മെൻറ്റ് റേറ്റൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. ഏകദേശം ഇവിടുത്തെ ആൾക്കാർക്ക് 150 യൂറോയ്ക്ക് കൊടുക്കുന്ന അപ്പാർട്ട്മെൻറ്റ് ഇന്ത്യൻസിനാകുമ്പോൾ 450 യൂറോ ആകും. അപ്പോൾ അതൊന്നും നമ്മുടെ ആരും പറയത്തില്ല, നമ്മളിവിടെ വന്നിട്ടാണ് അതൊക്കെ അറിയുന്നത്. അതേപോലെ തന്നെ ഇവിടെ വരുന്ന കറണ്ട് ബില്ല്, പിന്നെ വാട്ടർ ബില്ല്, ഈ ഹീറ്റിങ്ങിൻ്റെ ബില്ല്, ഇതൊന്നും ഈ വരുന്ന ആൾക്കാർ നമ്മളടുത്ത് പറയത്തില്ല എന്തോരമാണ് വരുന്നതെന്ന്. പക്ഷേ തണുപ്പൊക്കെ ആവുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഏകദേശം ഈ 30,000 രൂപ 40,000 രൂപയൊക്കെ ബില്ല് വരും ചില അപ്പാർട്ട്മെൻറ്റുകളിൽ. അപ്പോൾ അതൊന്നും നമ്മുടെ അടുത്ത് പറയാതെയാണ് ഇങ്ങോട്ടേക്ക് ഏജൻസികൾ നമ്മളെ കയറ്റി വിടുന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ വരാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങളിതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം വരാൻ. കാരണം നിങ്ങളിതൊന്ന് കാൽക്കുലേറ്റ് ചെയ്തായിരിക്കും വരുന്നത്. ജസ്റ്റ് ഹോസ്റ്റലിൻ്റെ ഫീസ്, പിന്നെ വർഷം കൊടുക്കുന്ന കോളേജ് ഫീസ്, അത് മാത്രം കാൽക്കുലേറ്റ് ചെയ്തിട്ട് വന്നാൽ ഇവിടെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അത്ര നാട്ടിൽ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ നല്ല നല്ല ശമ്പളമുള്ള ജോലിക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് അതേപോലെ പേരൻസ് ആണെങ്കിൽ അത് അഫോർഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര പൈസയായിരിക്കും ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും, നമുക്ക് താങ്ങാൻ പറ്റത്തില്ല. അതേപോലെ സാധനങ്ങളുടെ വില, അതൊക്കെ എല്ലാ ഒരു 6 മാസം അല്ലെങ്കിൽ 3 മാസം കൂടുമ്പം 10ഉം 15ഉം ലേ ആണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ലേ ആണ്. അപ്പോൾ അങ്ങനെയാണ് റേറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മാസം ഒക്കെ ഈ നൂഡിൽസിനൊക്കെ ഏകദേശം 2 ലേ ആയിരുന്നു. അതായത് നമ്മുടെ നാട്ടിൽ 8 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന സാധനം ഇപ്പോൾ ഇവിടെ വിൽക്കുന്നത് 40ഉം 45ഉം 50ഉം രൂപയ്ക്ക് മേളിലാണ് ഇപ്പോൾ വിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫുഡിൻ്റെ റേറ്റ് ഭയങ്കരമായിട്ട് കൂടി പോകുന്നുണ്ട്. അതും നമ്മുടെ ഇതിൽ കാൽക്കുലേറ്റ് ചെയ്യാറില്ല നമ്മൾ സാധാരണ. പിന്നെ പുറത്തുനിന്ന് കഴിക്കാനാണെങ്കിൽ പറയണ്ട, അതൊന്നും കയ്യിൽ നിൽക്കത്തേ ഇല്ല, അത്ര റേറ്റാണ്. ഏകദേശം ഒരു മിനിമം 20,000 രൂപ 30,000 രൂപ ഇല്ലാതെ ഇപ്പോൾ ഇവിടെ വീട്ടിലുണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ തന്നെ അത്രയും ഏകദേശം വേണ്ടി വരുന്ന അവസ്ഥയാണ്. പിന്നെ നമുക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോകണം, അതൊന്നും നടക്കത്തില്ല. കാരണം അത്ര റേറ്റാണ് ഇപ്പോൾ എല്ലാ സാധനങ്ങൾക്കും ഇവിടെ കൂടി വരുന്നത്. അപ്പോൾ അതാ മെയിൻ ഒരു ഫുഡിൻ ഈ നമ്മൾ വരുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഫുഡ്, നമ്മുടെ സ്റ്റേ, അതേപോലെ നമ്മുടെ ഈ ബില്ലുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്നും ഈ ഏജൻസികളൊന്നും പറയാറില്ല ആദ്യം. അപ്പം നിങ്ങളതൊക്കെ അവരോട് ചോദിക്കണം, എത്ര നാൾ ഹോസ്റ്റൽ കിട്ടും, എത്ര നാൾ എത്ര പൈസ വെച്ച് കൂട്ടും അവരെല്ലാ വർഷവും, പിന്നെ ഇൻഷുറൻസിൻ്റെ പൈസ. അപ്പം പിന്നെ നിങ്ങൾ ഈ ഒരു ഏജൻസി ചൂസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇവരെത്ര രൂപയാണ് എക്സ്ട്രാ വാങ്ങുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പല ഏജൻസിയെ സമീപിച്ചിട്ട് ഒരു ഏജൻസിയിൽ നിന്ന് നിങ്ങൾ അഡ്മിഷൻ എടുക്കാവുള്ളൂ. കാരണം ചിലവർ ഭയങ്കര കൂടുതലായിരിക്കും ചാർജ് ചെയ്യുന്നത് നിങ്ങൾക്ക് പൈസ. പിന്നെ വേറൊരു മെയിൻ ഇതെന്ന് പറയുന്നത് ഹെൽത്ത് സിസ്റ്റമാണ്. ഹെൽത്ത് സിസ്റ്റം ഭയങ്കര പൂറാണ്. ഈ യൂറോപ്യയിലും അതേപോലെ canada പോലത്തെ രാജ്യങ്ങളിലൊക്കെ ഹെൽത്ത് സിസ്റ്റം ഭയങ്കര പൂറാണ്. നല്ല റിച്ചായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ പെട്ടെന്നുള്ള ഹെൽത്ത് സിസ്റ്റം അഫോർഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളെ പോലെ സാധാരണ സ്റ്റുഡൻസായിട്ടൊക്കെ വരുന്ന ആൾക്കാർക്ക് എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ ഇൻഷുറൻസ് ഉണ്ടെങ്കിലും ഇൻഷുറൻസിൽ കുറേ കാര്യങ്ങളൊന്നും നമ്മൾ ഉൾപ്പെടുത്തത്തില്ല. നമുക്കിപ്പോൾ ലാബിൽ റിസൾട്ട് എടുക്കാൻ പോകണം, എന്തെങ്കിലും അങ്ങനെ ബ്ലഡ് ചെക്ക് ചെയ്യാൻ, അതൊന്നും നമ്മുടെ ഇൻഷുറൻസിൽ വരില്ല. ജസ്റ്റ് പനി വരും, എക്സ്റേ വരും, അങ്ങനെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വരും. പിന്നെ എന്തെങ്കിലും കാലൊടിഞ്ഞ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ സർജറിയൊക്കെ കുറച്ച് ചെറിയ സർജറിയൊക്കെ നമുക്ക് ഈ ഇൻഷുറൻസിൽ തന്നെ പോകും. പക്ഷേ ചില സമയത്ത് നമുക്ക് ഒരു കാര്യവും നടക്കത്തില്ല. ഇതിപ്പോൾ കണ്ടുപിടിക്കാൻ പാടുള്ള അസുഖങ്ങളാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ രാജ്യങ്ങളിൽ. കാരണം ഇവർക്ക് ഒന്നാമത്തെ കാര്യം പെട്ടെന്ന് നമ്മുടെ നാട്ടിലെ പോലെ കൊണ്ട് കാണിച്ച് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് കുറേ നാൾ വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഇത് വരുന്നത്, ഈ റിസൾട്ട്. ഓൾറെഡി നമ്മളിപ്പോൾ ഒരു റിസൾട്ട് കൊടുത്താൽ 3-4 ദിവസമൊക്കെ കഴിഞ്ഞാണ് വരുന്നത്. അതുമാത്രമല്ല 2000 3000-ന് മേളിലാണ് ഒരു ചെറിയ ബ്ലഡ് ടെസ്റ്റിനൊക്കെ ഇവിടെ കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അതൊന്നും അറിയാതെയാണ് ആൾക്കാർ ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിനെ പട്ടി കടിച്ച്. അപ്പം പട്ടി കടിച്ച സമയത്ത് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറയാണ് വെള്ളിയാഴ്ച വൈകുന്നേരമാണ് പട്ടി കടിച്ചത്. അങ്ങനെ ചെന്നപ്പോൾ അവർ പറയാണ് ഇല്ല, തിങ്കളാഴ്ച ഇതിൻ്റെ ഡോക്ടർ ഉണ്ടാവുള്ളൂ, അപ്പോൾ അപ്പോഴേ ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ 48 മണിക്കൂറിനുള്ളിലാണ് നമ്മൾ പട്ടിയെ കടിച്ചു കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ എടുക്കേണ്ടത്. അതാണ് അവസ്ഥ. നമുക്ക് അപ്പോൾ തന്നെ നാട്ടിൽ പോയി എടുക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇതേപോലത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ. അപ്പോൾ ഇതൊന്നും ആരും പറയാറില്ല. നമുക്ക് ഹെൽത്ത് ഇഷ്യൂ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ കണ്ടുപിടിക്കാൻ പറ്റാത്തതൊക്കെ ആയിട്ടുള്ള അസുഖങ്ങളാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ നാട്ടിൽ പോകുന്നതാണ് ഇവിടെ മിക്ക ആൾക്കാരും ചെയ്യുന്നത്. അത്യാവശ്യം ഫൈനാൻഷ്യലി സ്റ്റേബിളായിട്ടുള്ള ആൾക്കാർ മെയിനായിട്ട് ചെയ്യുന്നത് നാട്ടിൽ പോവുക, ചികിത്സിക്കുക. അതാണ് ഇവിടുത്തെ മെയിൻ വേറൊരു പ്രശ്നം. ഇതേപോലെ ഹെൽത്ത് പ്രശ്നം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ആകെ പെട്ടുപോയി ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ. പിന്നെ വേറൊരു മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് ഇതേപോലെ ഡിപ്രഷൻ, മുടി കൊഴിച്ചിൽ, നല്ല ഫുഡില്ല, വെള്ളം ശരിയാവുന്നില്ല, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അതൊന്നും ആരും പറയത്തില്ല. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ചില പിള്ളേർക്ക് ഉണ്ടാവാറുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാരണം നമ്മൾ ഇത്രയും നാൾ വീട്ടിൽ തന്നെ നിന്ന് സുഖിച്ച് ഫുഡൊക്കെ അടിച്ച് നിന്നിട്ട് പെട്ടെന്നൊരു പുതിയ സ്ഥലത്തേക്ക് വരുമ്പോൾ നമുക്ക് ആ ഒരു പ്രഷറൊന്നും താങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അതൊന്നും ആരും പറയാറില്ല. ചില ആൾക്കാർക്ക്, എല്ലാവർക്കും എന്നല്ല പറയുന്നത്, ചില ആൾക്കാർക്ക് അത് താങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അതൊന്നും ഈ ഏജൻസികളോ അല്ലെങ്കിൽ അങ്ങനത്തെ അതൊന്നും ആരും ഫ്രണ്ടിൽ കാണാറില്ല, ജസ്റ്റ് അങ്ങോട്ട് പറഞ്ഞു വിടും. അപ്പോൾ അത്രയും ആഗ്രഹവും അത്രയും പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന് സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ആൾക്കാർ നോക്കാത്തൊരു ചിലവെന്ന് പറയുന്നത് ടിക്കറ്റിൻ്റെ ചിലവാണ്. അതായത് വർഷത്തിൽ ഇപ്പോൾ ഇതേപോലെ ഇവിടെയൊക്കെ ആണെങ്കിൽ 2 മാസം അവധിയുണ്ട്, സമ്മർ വെക്കേഷൻ. അത് മിക്ക യൂറോപ്യൻ കൺട്രികളിലും ഇപ്പോൾ canada ആണെങ്കിലും മിക്ക രാജ്യങ്ങളിലും ഉണ്ടത്. അപ്പോൾ ഈ 2 മാസം വെക്കേഷൻ വരുമ്പോൾ നമുക്ക് നാട്ടിൽ പോയിട്ട് വരണമെങ്കിൽ ഞാൻ വന്ന സമയത്ത് 50,000 രൂപയായിരുന്നു ടിക്കറ്റിന്. ഇപ്പോൾ അത് നേരെ 1,00,000 രൂപയായി. അപ്പോൾ അതും നമുക്ക് എല്ലാ വർഷവും പോയി വരാൻ പറ്റാത്ത അവസ്ഥയായി. നിങ്ങൾ ഇപ്പോൾ നാട്ടിലിരിക്കുന്ന ആൾക്കാർ വിചാരിക്കുന്ന പോലെയല്ലേ, നമ്മൾ ഒരു 2-3 കൊല്ലമൊക്കെ അടുപ്പിച്ച് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ആരുമായിട്ടും ഒരു ബന്ധമില്ലാതെ നിൽക്കുമ്പോൾ നല്ല ഡിപ്രഷൻ വരാൻ ചാൻസ് ഉണ്ട് മിക്ക ആൾക്കാർക്കും. പിന്നെ ഫുഡില്ല, നമ്മുടെ നാട്ടിലെ ഫുഡൊന്നും കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. അതൊന്നും ആരും പറയാറില്ല. അതൊന്നും ആരും എന്താ പറയുക, വന്ന് പെട്ടതിന് ശേഷമാണ് എല്ലാവരും അത് അറിയുന്നത്. പിന്നെ അതേപോലെ നമ്മുടെ നാട്ടിൽ ഇതേപോലെ കോളേജിലൊക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് ഫീസ് അടച്ചില്ലെങ്കിൽ അവരെ എന്തായാലും കോളേജിൽ നിന്ന് പുറത്താക്കാനൊന്നും പോകുന്നില്ല. അവർക്ക് ജസ്റ്റ് എന്താ ഇപ്പോൾ ഫീസ് അടച്ചില്ലെങ്കിൽ ചെറിയ ഫൈൻ ഇടും, പിന്നെ നമുക്ക് അവിടെ തന്നെ പഠിക്കാം. അല്ലെങ്കിൽ നമ്മളെന്തായാലും ഒരു പുറത്താക്കാൻ പോകുന്നില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊക്കെ നിൽക്കാം. പക്ഷേ ഇവിടെ അതൊന്നും നടക്കത്തില്ല. അവർ പറഞ്ഞ സമയത്തിനുള്ളിൽ ഫീസ് അടച്ചിട്ടില്ലെങ്കിൽ നമ്മളെന്തായാലും പുറത്താക്കും. നമ്മൾ പിന്നെ രണ്ടാമത് വീണ്ടും ബാക്ക് വന്ന് ആ വർഷം മുതലൊക്കെ പഠിക്കേണ്ട അവസ്ഥകളൊക്കെ ഉണ്ട്. അങ്ങനെ ഇവിടുന്ന് നമ്മുടെ കോളേജിൽ നിന്നൊക്കെ ആൾക്കാരെ പറഞ്ഞു വിട്ടിട്ടുണ്ട് ഫീസ് അടയ്ക്കാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു പുറം രാജ്യത്തേക്ക് പഠിക്കാൻ പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം, ഈ നിങ്ങൾ എത്ര വർഷമാണ് പഠിക്കാൻ പോകുന്നത്, അപ്പം നിങ്ങളുടെ എല്ലാ ചിലവും കൂടെ എത്ര രൂപയാകും. അപ്പോൾ നിങ്ങൾ ഫ്രണ്ടിൽ ഈ ടിക്കറ്റിൻ്റെ പൈസ, നിങ്ങൾ നാട്ടിൽ പോയി വരുന്ന ടിക്കറ്റിൻ്റെ പൈസ, പിന്നെ ഈ അപ്പാർട്ട്മെൻറ്റ് ഇടയ്ക്ക് വന്നുള്ള പൈസ, അപ്പോൾ എല്ലാ പൈസയും കണക്ക് കൂട്ടിയിട്ട് നിങ്ങൾ അവിടെ നിന്ന് വരാൻ നിൽക്കാവുള്ളൂ. അല്ലാതെ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഒരു പാർട്ട് ടൈം ജോലി ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാം അങ്ങനെയൊക്കെ വിചാരിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടുപോകാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്ര വർഷത്തേക്കാണോ വരുന്നത് അത് മൊത്തം നിങ്ങൾ ഏകദേശം ഒരു റഫ് കാൽക്കുലേഷനൊക്കെ ചെയ്തിട്ട് വേണം നിങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങാൻ നിൽക്കാൻ. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണാം. ബൈ.